ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പതാം തിരുവചനം. ഭോഷന്മാരെ, പുറം നിർമ്മിച്ചവൻ തന്നെയല്ലേ അകവും നിർമ്മിച്ചത്? അകത്തൊന്ന് വെച്ചിട്ട് പുറത്ത് മറ്റൊരു രീതിയിൽ പെരുമാറാൻ എങ്ങനെ നമുക്ക് സാധിക്കുന്നു? പുറത്ത് ചിരിച്ചു കാണിച്ചുകൊണ്ട് അകത്ത് അമർഷത്തോടെ പെരുമാറാൻ നമുക്കെങ്ങനെ സാധിക്കുന്നു? കർത്താവ് ചോദിക്കുന്നു, പുറം നിർമ്മിച്ചവൻ തന്നെയല്ലേ അകവും നിർമ്മിച്ചത്? അവിടുന്ന് അറിയാതെ ഒന്നുമില്ല. അവിടുന്നാണ് സർവ്വതും സൃഷ്ടിച്ചത്. മനുഷ്യൻ ബാഹ്യഭാവത്തിൽ കാണുമ്പോൾ ദൈവം ആന്തരിക ഭാവത്തിലാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവിടുന്ന് തൊട്ടു പുറകിലത്തെ തിരുവചനത്തിൽ ചോദിക്കുന്നത്, നിങ്ങൾ കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം കഴുകുകയും അകത്ത് ദുഷ്ടത വച്ചു പുലർത്തുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് എന്ന്. ഈ തിരുവചനം വളരെ പ്രസക്തമാണ്. തുറന്ന മനസ്സോടെ ജീവിക്കാൻ സാധിക്കട്ടെ. ചിന്തിക്കാനും സംസാരിക്കാനും പ്രവർത്തിക്കാനും സാധിക്കട്ടെ. ദൈവം എല്ലാം കാണുന്നുണ്ട്. മനുഷ്യന്റെ മുന്നിൽ ബാഹ്യമായി പലതും കാട്ടി മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാനും വഞ്ചിക്കാനും ഒക്കെ സാധിച്ചേക്കാം. പക്ഷേ ദൈവം അത് കാണുന്നുണ്ട്. ഹൃദയ പരമാർത്ഥതയോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.